അപ്പോൾ നമ്മുടെ മെഡിറ്റേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഇന്നത്തെ അഞ്ചാമത്തെ ദിവസം, ഇന്ന് നമുക്ക് സംസാരിക്കേണ്ട ടോപ്പിക്കിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പല കാര്യങ്ങളും സംസാരിച്ചു. അത് പലതും നിങ്ങൾ പ്രായോഗികവൽക്കരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മൾ എത്രമാത്രം അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുന്നു അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറുകയും നമ്മളറിയാതെ നമ്മുടെ ജീവിതം മാറുകയും ചെയ്യും. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുക. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ ബോധപൂർവം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ അത് സ്വാഭാവികമായി മാറുകയും അങ്ങനെ നമ്മളറിയാതെ തന്നെ ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾ സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ സംസാരിച്ച ടോപ്പിക്കുകളാണ്. ഒന്ന്, നമ്മളുടെ ബ്ലെസ്സിങ്സ്, നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ബോധവാനാവുക, അത് എഴുതി വെക്കുക. നിങ്ങൾക്ക് ഡയറി ഉണ്ടെങ്കിൽ, ജേണൽ ഉണ്ടെങ്കിൽ അതിലൊക്കെ എഴുതി വെക്കാം നമുക്ക് ലഭിച്ചിട്ടുള്ള 10 ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള ബ്ലെസ്സിങ്സ്. പിന്നെ പരമാവധി നമ്മൾ ആളുകളെ ജഡ്ജ് ചെയ്യാതിരിക്കുക, ആളുകളെ കുറ്റപ്പെടുത്താതിരിക്കുക. കാരണം അത് നമുക്ക് തന്നെ നെഗറ്റീവായിട്ട് മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ നെഗറ്റീവ് എനർജി വർദ്ധിക്കുകയേ ചെയ്യുള്ളൂ. അപ്പോൾ പരമാവധി നമ്മുടെ മനസ്സുകൊണ്ട് മറ്റുള്ള ആളുകളെ വിലയിരുത്താൻ അല്ലെങ്കിൽ മോശമായിട്ട് വിലയിരുത്താനുള്ള ആ ഒരു ടെൻഡൻസി മനസ്സിൽ നിന്ന് എപ്പോൾ വരുന്നു അപ്പോഴൊക്കെ അതിൽ നിന്നും മാറി നിൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതായത് ജഡ്ജ് ചെയ്യാതിരിക്കുക, കുറ്റപ്പെടുത്താതിരിക്കുക. ഓക്കെ. പിന്നെ നമ്മൾ പറഞ്ഞത് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസിന്റെ ഇമ്പോർട്ടൻസ്. നമ്മുടെ മനസ്സ് ക്ലീൻ ചെയ്യുന്നതിന് ഈ ഗ്രാറ്റിറ്റ്യൂഡിന്, thank you, നന്ദി പറയുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിന് അത്രമാത്രം ശക്തിയുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ പ്രയോഗത്തിൽ കൊണ്ടുവരിക. അതൊരു മന്ത്ര എന്നുള്ള പോലെ thank you, thank you. ഇപ്പം നമ്മൾ വെറുതെ ബോറടിച്ചിരിക്കുകയാണ്, ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, വെറുതെ ഇരിക്കുകയാണ്. അപ്പോഴൊക്കെ നമ്മൾ ചുമ്മാ പല കാര്യങ്ങളെക്കുറിച്ച് നമ്മളറിയാതെ തന്നെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. അതിന് പകരം നിങ്ങൾ ബോധപൂർവം ഈ thank you എന്നുള്ള വേർഡ് റിപ്പീറ്റായിട്ട് ഉപയോഗിക്കുക. അങ്ങനെ നമുക്ക് ലഭിച്ചിട്ടുള്ള ആളുകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള സഹായങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ഓർക്കുകയാണെങ്കിൽ ഈ മനസ്സിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള എനർജി വളരെയധികം പോവുകയും നമുക്ക് നല്ല ശാന്തി അനുഭവപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങളെ ചിന്തകൾ പല ചിന്തകളിലും കുടുങ്ങിക്കിടന്ന് ഉറക്കം ശരിയാവുന്നില്ല അല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ ഈ വേർഡൊന്ന് ഉപയോഗിച്ചു. കണ്ണടച്ച് ഇങ്ങനെ thank you, relax ആയിട്ട് thank you, thank you ഇങ്ങനെ പറയുക. നമുക്ക് ലഭിച്ചിട്ടുള്ള സഹായങ്ങളെക്കുറിച്ച് ആലോചിക്കുക. ഇത് പറയുന്നതോടൊപ്പം തന്നെ നമുക്ക് ലഭിച്ചിട്ടുള്ള ഭാഗ്യങ്ങൾ, നല്ല കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച് ഈ thank you ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് പറയുമ്പോൾ നമ്മളറിയാതെ ഉറങ്ങിപ്പോവുകയും ആ ഉറക്കത്തിന് നല്ല ഒരു സുഖം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മൾ ഈ ഫൊർഗീവ്നെസ്സിന്റെ കാര്യം പറഞ്ഞു. എപ്പോഴും നമ്മൾ ആളുകളോട് ദേഷ്യവും പകയും സൂക്ഷിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ വലിയ ഉപദ്രവം നമ്മൾ വരുത്തുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു സേയിങ് ഉണ്ട്, Drinking poison yourself and thinking other person will die, അങ്ങനെ എന്തോ ആണ് അതിന്റെ മീനിങ് വരുന്നത്. അതായത് നിങ്ങൾ വിഷം കുടിച്ച് മറ്റുള്ള ആൾ മരിക്കും എന്നാഗ്രഹിക്കുന്ന പോലെയാണ്. അതൊരിക്കലും സംഭവിക്കാൻ പോകുന്നതല്ല. അപ്പോൾ ഈ വെറുപ്പ്, ദേഷ്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരമാവധി നമ്മൾ ഒഴിവാക്കുക. ഫൊർഗീവ്നെസ് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നമ്മൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞു തരുന്നത്. ഇനി ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. അത് തീരുമാനിക്കും നമ്മൾക്ക് വിജയിക്കണോ പരാജയപ്പെടണോ, നല്ല ബന്ധങ്ങൾ വേണോ മോശം ബന്ധങ്ങൾ വേണോ, ഇതൊക്കെ തീരുമാനിക്കുന്ന ആ ഒരു കാര്യമാണ്. അത് മറ്റൊന്നുമല്ല, നമ്മൾ ഈ മെഡിറ്റേഷനിൽ അത് ആ ടോപ്പിക്കിനെ കുറിച്ചിട്ടുള്ള മെഡിറ്റേഷനായിരുന്നു ഇന്ന് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മുടെ അറ്റൻഷൻ എന്ന് പറയും, നമ്മുടെ ശ്രദ്ധ. നമ്മുടെ ശ്രദ്ധ എവിടേക്കാണോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ മനസ്സും രൂപീകരിക്കുന്നത്, ജീവിതവും രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ എങ്ങോട്ട് നമ്മുടെ ശ്രദ്ധ തിരിക്കണം എന്നുള്ള തീരുമാനം, അതിന്റെ ചോയ്സ് നമ്മളെടുത്താണ്. പക്ഷെ പലപ്പോഴും അതിന്റെ കൺട്രോള് നമ്മൾ നമ്മുടെ സാഹചര്യങ്ങൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ പലപ്പോഴും ജീവിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ ശ്രദ്ധ നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ, നല്ല വ്യക്തികളുടെ കൂടെ കൂട്ടുകൂടാൻ, നല്ല പുസ്തകങ്ങൾ വായിക്കാൻ, നല്ല കാര്യങ്ങളെക്കുറിച്ച് ഉള്ള വാർത്തകൾ കേൾക്കാൻ, ഇതിലേക്കൊക്കെ ശ്രദ്ധിക്കാം. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കും. അതുപോലെ നമ്മുടെ ഡ്രീംസ്, നമ്മുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടി ഇതിലേക്കൊക്കെ നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. അങ്ങനെ നമ്മൾ നിരന്തരം ആ ശ്രദ്ധ അത്തരം കാര്യങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ ജീവിതത്തിൽ വലിയ പുരോഗതി നമുക്ക് ഉണ്ടാവും. എന്നാൽ പലപ്പോഴും സംഭവിക്കുന്നത് നമ്മുടെ ശ്രദ്ധ കൂടുതലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് കൂടുതലും സംഭവിക്കാറുള്ളത് പല ആളുകൾക്കും. അതുകൊണ്ട് തന്നെ പല ആളുകളും ലൈഫിൽ സ്റ്റക്കാണ്. നമ്മുടെ കൂടുതൽ നമ്മുടെ പ്രശ്നങ്ങളിലേക്ക്, ലോകത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളിലേക്ക്, നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ, അങ്ങനെ ഒരുപാട്, പിന്നെ സോഷ്യൽ മീഡിയ, ഇങ്ങനെ ഇതിലോട്ടൊക്കെയാണ് നമ്മുടെ കൂടുതലും ശ്രദ്ധയും. അപ്പോൾ താൽക്കാലികമായിട്ട് നമുക്ക് ഒരു സുഖം ആ സമയത്ത് കിട്ടും. പക്ഷെ അതിൽ നിന്ന് നമുക്ക് വലിയൊരു ഗ്രോത്ത് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനർത്ഥം നമ്മൾ ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയണ്ട എന്നുള്ളതല്ല, തീർച്ചയായിട്ടും അറിയണം. പക്ഷേ അതിൽ മാത്രം നമ്മുടെ മനസ്സ് ഉടക്കി കിടക്കാൻ പാടില്ല. Where attention goes energy flows എന്നുള്ള വലിയ ഒരു തിയറി ഉണ്ട്. അതായത് നമ്മുടെ ശ്രദ്ധ എവിടേക്കാണ് പോകുന്നത് അവിടേക്കാണ് നമ്മുടെ എനർജിയും ഒഴുകുന്നത് എന്ന്. അപ്പോൾ നമ്മുടെ ശ്രദ്ധ കൂടുതലും ഒരു ദിവസം വളരെ ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളിലേക്ക്, നമ്മുടെ പ്രശ്നങ്ങളിലേക്ക്, നമ്മുടെ പരാജയങ്ങളിലേക്ക്, ലോകത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളിലേക്ക്, സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ ചർച്ചകളും അങ്ങനെ പല വിഭാഗീയത പേരിൽ നടക്കുന്ന തർക്കങ്ങൾ, ഇതിലേക്കൊക്കെയാണ് നമ്മുടെ ശ്രദ്ധ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എനർജിയും അതിലേക്കായിരിക്കും ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മറിച്ച് നമ്മുടെ ശ്രദ്ധ, ഇപ്പോൾ നിങ്ങൾ ഈ ക്ലാസ്സിൽ വരുന്നു, അത് നിങ്ങളെ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ്, നിങ്ങളെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് നിങ്ങളെ ശ്രദ്ധ വരുമ്പോൾ നിങ്ങളുടെ എനർജി ഇത്തരം കാര്യങ്ങളിലേക്ക് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവും. നല്ല പുസ്തകങ്ങൾ വായിക്കുന്നതിലേക്ക് നിങ്ങളെ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന നോളജ് നമ്മുടെ ജീവിതത്തെ രൂപീകരിക്കും. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ, നല്ല ജീവിത, നല്ല വാർത്തകൾ, ഇതിലേക്കൊക്കെ നമ്മുടെ ശ്രദ്ധ തിരിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഗ്രോത്ത് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ നമ്മൾ തീരുമാനിക്കുക, ഓരോ ദിവസവും ഞാൻ ബോധപൂർവം നല്ല കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്നതിന് പ്രാധാന്യം കൊടുക്കും. അങ്ങനെ തീരുമാനിച്ച് നിങ്ങൾ രാവിലെ തന്നെ അങ്ങനെ തീരുമാനിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ മോശമായിട്ടുള്ള സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൽ നിന്ന് നമ്മളെ ബോധപൂർവം മാറ്റുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, എന്റെ എൻവയോൺമെൻറ്റ്, എന്റെ സിറ്റുവേഷൻ മോശമാണ്, അപ്പോൾ എനിക്ക് വളരണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ അതിന്റെ അർത്ഥം നിങ്ങളും അല്പം ആ സിറ്റുവേഷനിൽ എൻജോയ്മെൻറ്റ് നിങ്ങൾ അറിയാതെ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ ഗോസിപ്പ് പറയുന്ന കാര്യം, അതായത് മറ്റുള്ള ആളുകളെ കുറ്റം പറയുന്ന കാര്യം, നല്ലൊരു ശതമാനം ആളുകൾക്കും അത് ഇൻട്രസ്റ്റഡ് ആണ്. അപ്പോൾ നമുക്ക് വേണ്ട എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ഒരാൾ മറ്റൊരാളെ പറ്റി മോശമായിട്ട് പറയുന്ന സമയത്ത് നമ്മൾ അതിലൊരു രസം നമ്മളറിയാതെ തന്നെ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. എന്നാൽ ആ സാഹചര്യം നിന്ന് നമുക്ക് മാറാൻ സാധിക്കും. പക്ഷേ അതിൽ നമ്മൾ ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ പറയും, എനിക്ക് ആളുകളെ കുറ്റം പറയുന്നൊന്നും ഇഷ്ടമല്ല, പക്ഷേ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേകം എന്തോ ഒരു സുഖം, അങ്ങനെ നമ്മളതിൽ ഇൻട്രസ്റ്റ് കണ്ടെത്തുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ സാഹചര്യം ഉണ്ടാകുമ്പോൾ ബോധപൂർവ്വം നമ്മളെ നമ്മൾ ആ സിറ്റുവേഷനിൽ നിന്ന് മാറ്റിയെടുക്കുക. അങ്ങനെ റിപ്പീറ്റഡായിട്ട് നമ്മൾ മാറുമ്പോൾ പിന്നെ നമുക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങൾ, സാഹചര്യങ്ങൾ, നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ നല്ലതായിരിക്കും. അതായിരിക്കും നമ്മുടെ മനസ്സിന്റെ ഭാഗമായിട്ട് മാറുക. ഇനി പലപ്പോഴും ആളുകൾ കൂടുതൽ സമയം ചിലവഴിക്കുന്നത് അല്ലെങ്കിൽ അവർ ശ്രദ്ധ കൊടുക്കുന്നത് അവരുടെ പ്രശ്നങ്ങളിലേക്കാണ്. ഉദാഹരണത്തിന് റിലേഷൻഷിപ്പിലെ പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, ആരോഗ്യ പ്രശ്നം, ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലോട്ട് കൂടുതൽ ശ്രദ്ധ കൊടുത്ത് അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് അതിനെ വലിയൊരു കഥയാക്കി മാറ്റി അതിന് കുറേ എക്സ്ക്യൂസുകളൊക്കെ കൊടുത്ത് അങ്ങനെ അതിനെ ചിന്തിച്ചു കൂട്ടി ചിന്തിച്ചു കൂട്ടി നമ്മുടെ മനസ്സിൽ വലിയ ഒരു കഥയാക്കി മാറ്റുന്നു. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് നമ്മളെ പ്രശ്നങ്ങൾ കൂടുക എന്നുള്ളതല്ലാതെ പരിഹാരമല്ല അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മുടെ അതിന് പരിഹാരമാണ് വേണ്ടതെങ്കിൽ ആ പരിഹാരത്തിന്റെ ഭാഗത്തേക്കായിരിക്കണം നമ്മുടെ ശ്രദ്ധ. ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അതിനെക്കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ, എന്റെ കാര്യങ്ങളൊക്കെ മോശമാണ്, സാമ്പത്തികമായിട്ട് പരാജയമാണ്, കടമാണ്, ഇതിനെക്കുറിച്ചൊക്കെ മാത്രമാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങളായിരിക്കും കൂടുതൽ വരിക. മറിച്ച് ഈ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് തീർക്കാൻ എനിക്ക് ചെയ്യേണ്ടത് എന്താണ്? എൻ്റെ ഇൻകം വർദ്ധിപ്പിക്കുക, അതിനുവേണ്ട എൻ്റെ സ്കില്ല് വർദ്ധിപ്പിക്കുക, അതിനെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ അതിലേക്കായിരിക്കും നിങ്ങളുടെ ശ്രദ്ധയും എനർജിയും പോകുന്നത്. അങ്ങനെ അതിൽ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നു. അതുപോലെ തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യം, നിങ്ങളുടെ അസുഖത്തെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ ചിന്തിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നുമില്ല. മറിച്ച് അസുഖം മാറുന്നതിന് വേണ്ടി ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? ഡയറ്റിൽ, ഭക്ഷണത്തിൽ മാറ്റം വരുത്തണം, വ്യായാമം ചെയ്യേണ്ടതുണ്ടോ, ഏത് തരത്തിലുള്ള വ്യായാമമാണ് ചെയ്യേണ്ടത്, നടക്കാൻ പോകണം, യോഗയാണോ, അതെങ്ങനെ ചെയ്യാം, ആരാണത്, എവിടെ നിന്നാണത് പഠിക്കാൻ സാധിക്കുക, അതുപോലെ ഭക്ഷണത്തിൽ ഏതൊക്കെ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തണം, എൻ്റെ മനസ്സെങ്ങനെ ഫ്രഷായിട്ട് വെക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളും നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതലും ഈ സൊല്യൂഷനിലേക്ക് നമ്മുടെ അറ്റൻഷൻ കൊടുക്കുക എന്നുള്ളതാണ് പ്രാധാന്യം എന്നുള്ള കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ പോലെ അറ്റൻഷനാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അസറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്കറിയാം എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും ആരോഗ്യവും നല്ല ബന്ധങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ചില ആളുകൾ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇല്ലായ്മകളെക്കുറിച്ച് അതിൽ ഒരു എൻജോയ്മെൻറ്റ്, അതിൽ അല്ലെങ്കിൽ അതിലേക്ക് അറ്റൻഷൻ കൊടുത്ത് കഴിഞ്ഞാൽ അത്തരം വ്യക്തികളുടെ ജീവിതം വളരെ മോശമായിരിക്കും, വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അയാളുടെ മനസ്സിൽ മുഴുവൻ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രമാണ്. അയ്യോ, എനിക്കെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, എൻ്റെ പ്രശ്നങ്ങൾ അത് ശരിയല്ല, ഇത് ശരിയല്ല. നിങ്ങൾ സാമ്പത്തികമായിട്ട് നിങ്ങൾ ഓക്കെയാണ്, അത് ഓക്കെയാണ്. ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നം ഇല്ലേ? പ്രശ്നമൊന്നുമില്ല. ബന്ധങ്ങളൊക്കെ ബന്ധങ്ങളും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ പ്രശ്നം? അല്ല, അങ്ങനെയല്ല, എനിക്ക് അവിടെ ഈ പ്രശ്നം ഈ പ്രശ്നം, അങ്ങനെ ചിന്തിച്ച് നടക്കുന്ന ആളുകൾക്ക് ഒരിക്കലും അവരുടെ ജീവിതം ആസ്വദിക്കാൻ സാധിക്കില്ല. അപ്പോൾ അവിടെ പ്രശ്നം അദ്ദേഹത്തിൻ്റെ അറ്റൻഷൻ ഈ മോശമായിട്ടുള്ള അല്ലെങ്കിൽ മനസ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള കുറേ ഈ അനാവശ്യ സ്റ്റോറികളിലേക്കാണ്. അതിലാണ് അദ്ദേഹം സുഖം കണ്ടെത്തുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം സുഖം കണ്ടെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള അനുഭവങ്ങൾ വരാനാണ് സാധ്യത കൂടുതലും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ശ്രദ്ധയെ എവിടെ നിലനിർത്തണം എന്ന് നിങ്ങൾ തീരുമാനിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കണം. അപ്പോൾ അതിൽ ഒന്ന്, ഇപ്പോൾ ഇതുപോലുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക, പുസ്തകങ്ങൾ വായിക്കുക, അതുപോലെ നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, നിലനിർത്തുക. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നല്ല ഒരു ലക്ഷ്യമൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അത് നിങ്ങളുടെ ഈ അറ്റൻഷനെ ശരിയായ രീതിയിൽ നിലനിർത്താൻ വളരെയധികം സഹായിക്കും. ഉദാഹരണത്തിന് നിങ്ങളൊരു എഴുത്തുകാരനാവണം, പാട്ടുകാരനാവണം, പ്രാസംഗികനാവണം, ബിസിനസ്മാൻ ആവണം, അങ്ങനെ എന്താണോ, അല്ലെങ്കിൽ നല്ലൊരു ജോലി, ഒരു പ്രൊഫഷണൽ ഗ്രോത്ത് വേണം, ഒരു CEO ആവണം, അങ്ങനെ എന്താണോ അങ്ങനെ വലിയൊരു സ്വപ്നമൊക്കെ വെച്ച് അതിലേക്കൊക്കെ കൂടുതൽ നിങ്ങൾ ശ്രദ്ധ കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ ഒരു ലിസ്റ്റൊക്കെ എഴുതി വെക്കാം, എന്തിലേക്കായിരിക്കണം എൻ്റെ ഓരോ ദിവസത്തെയും ശ്രദ്ധ. അങ്ങനെ അതിലേക്ക് ബോധപൂർവ്വം നിങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 30 ദിവസം, 60 ദിവസം, 90 ദിവസം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എത്രമാത്രം പുരോഗതി നേടിയിട്ടുണ്ടാവും, എത്രമാത്രം നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ വ്യക്തിത്വവും ഒക്കെ പുരോഗമിച്ചിട്ടുണ്ടാവും. അപ്പം നിങ്ങളുടെ വ്യക്തിത്വം എത്രമാത്രം വികസിക്കുന്നോ അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ അനുഭവങ്ങളും കൂടുതലുണ്ടാവുക. എത്രമാത്രം നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വം താഴെ ഇരിക്കുന്നു, അത്രമാത്രം താഴെ അടിയിൽപ്പെട്ട അനുഭവങ്ങളായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. അപ്പോൾ നമ്മളുടെ വ്യക്തിത്വം, നമ്മളുടെ വളർച്ച അത് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് നമ്മളുടെ ഒരു ജീവിത ലക്ഷ്യമാക്കി മാറ്റണം. അതിനുവേണ്ടി നമ്മൾ ഓരോ ദിവസവും ശ്രദ്ധിക്കും. അതിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ എനർജിയാണ് നമ്മുടെ ശ്രദ്ധ എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ഒരു സ്ഥലത്ത് സുഹൃത്തുക്കളൊക്കെ ഉള്ള അല്ലെങ്കിൽ ഒരു ഗ്യാതറിങ് ഉണ്ടാവുന്ന സമയത്ത്, ഒരു ഫംഗ്ഷനോ മറ്റോ ചെല്ലുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഒരു പഴയ സുഹൃത്തിനെ കണ്ടു. അപ്പോൾ പഴയ സുഹൃത്ത് വന്ന് നിങ്ങളുടെ തോളത്തൊക്കെ തട്ടി പറഞ്ഞു, ആ നിന്നെ കണ്ടിട്ട് കുറേ കാലമായല്ലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, നീ അന്ന് സ്കൂളിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്തില്ലേ, എന്ത് മോശമായിരുന്നില്ലേ, ഭയങ്കര മോശം കാര്യമായിരുന്നു, എത്ര വൃത്തികെട്ട കാര്യം നീ അന്ന് ചെയ്തത് അല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞു. അത് അങ്ങനെ അദ്ദേഹം അങ്ങോട്ട് പോയി. എന്നാൽ അന്നത്തെ ദിവസം മുഴുവൻ നമ്മളെ ചിന്ത അതായിരിക്കും, അയ്യോ ശരിയാണല്ലോ, അന്ന് വളരെ മോശമായിട്ടാണ് ഞാൻ അത് ചെയ്തത്, ഇപ്പം ഇവൻ പറഞ്ഞ കാര്യം ആരെങ്കിലും കേട്ടിട്ടുണ്ടാവും, എൻ്റെ ജീവൻ തന്നെ പക്ഷേ ആളുകളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എത്രയോ 10-20 വർഷമായി കഴിഞ്ഞിട്ട്, പക്ഷേ എന്തോ മനസ്സൊന്നും പോകുന്നില്ല, ഇവനെന്തേ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ ശ്രദ്ധ അതിൽ നിർത്തിയിട്ട് നിങ്ങൾക്ക് അങ്ങനെ മുന്നോട്ട് പോകാം. അങ്ങനെ ഓവർ തിങ്കിങ് ചെയ്ത് നെഗറ്റീവ് തിങ്കിങ് ചെയ്ത് നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ ചിന്തകൾ ചിന്തിക്കാം. ഞാനൊരു പരാജയമാണ്, ഒന്നും ശരിയായില്ല, മൊത്തം പ്രശ്നമാണ്, അങ്ങനെ വലിയൊരു കഥ നിങ്ങൾക്ക് സൃഷ്ടിക്കാം. ഓക്കെ, എന്നാൽ ശരിയായിട്ടുള്ള അറ്റൻഷൻ നിങ്ങൾക്ക് നിലനിർത്താൻ അല്ലെങ്കിൽ മാനേജ് ചെയ്യുന്നൊരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ നിങ്ങൾ ചിന്തിക്കും, ഓക്കെ ആ സംഭവം അവിടെ കഴിഞ്ഞു, ഇനി എൻ്റെ ശ്രദ്ധ ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാണ്ട് അതിലേക്ക് പോവാം. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തിയിലേക്ക് പോകുന്നു. പക്ഷെ വീണ്ടും ഈ ചിന്ത വരുന്നു. ഈ ചിന്ത വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ പറയുന്നു ക്യാൻസൽ, ഈ ചിന്ത കൊണ്ട് എനിക്ക് കാര്യമില്ല. അറ്റൻഷൻ വീണ്ടും നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ ഞാൻ ഈ ഉദാഹരണം പറയാൻ കാരണം, നമുക്ക് ജീവിതത്തിൽ ഇപ്പോൾ നമ്മൾ നല്ല കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കണം എന്ന് തീരുമാനിച്ചാൽ കൂടി പലപ്പോഴും അതിന് ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാം. ഓക്കെ, അങ്ങനെ ഓപ്പോസിറ്റ് ആകുന്ന കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ മനസ്സിൻ്റെ പിടിവിട്ട് പോവുകയും പിന്നെ മൊത്തം ആ ചിന്തകളിലേക്ക് നമ്മുടെ മനസ്സ് പോവുകയും അങ്ങനെ അന്നത്തെ ദിവസം വേസ്റ്റായി പോകാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എത്ര മാത്രം, നിങ്ങൾ മനസ്സിൽ പറയുക, ഇത്തരം ചിന്തകൾ വരുമ്പോൾ ക്യാൻസൽ, ക്യാൻസൽ. ഈ ക്യാൻസൽ എന്ന് പറഞ്ഞിട്ട് അടുത്തത് നിങ്ങൾ ബോധപൂർവം നിങ്ങൾ ഏത് കാര്യത്തിലേക്കാണ് ശ്രദ്ധിക്കേണ്ടത് അതിലേക്ക് മൂവ് ചെയ്യുക. കുറേ കഴിഞ്ഞാൽ വീണ്ടും ഈ ചിന്ത വരാം, വീണ്ടും അതുപോലെ ചെയ്യുക. കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിനെ തന്നെ മനസ്സിലാക്കും, ഓക്കെ ഇവന് അല്ലെങ്കിൽ ഇവൾ ഇത് ഈ ചിന്തകൾക്ക് അത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല, ഓക്കെ അതുകൊണ്ട് വിട്ടുകളയാം. അങ്ങനെ Your mind will release. മനസ്സ് നിങ്ങളെ തന്നെ ഫ്രീ ആക്കി വിടും. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങളിലേക്ക്, നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ ഈ വെറുതെ ഇരുന്ന് ചിന്തിച്ച് കൂട്ടുമ്പോഴാണ് പ്രശ്നം. ഓക്കെ, വെറുതെ നമ്മളിങ്ങനെ ഇരുന്ന് ചിന്തിച്ച് കൂട്ടുമ്പോഴാണ് മനസ്സിൽ ചിന്തകൾ അത് ഒന്നിൽ നിന്ന് 10ആയി, 10 100ആയി, അങ്ങനെ അത് നമ്മുടെ തലയിൽ വലിയൊരു ഭാരമായിട്ട് മാറും. അപ്പോൾ അതിനൊരു സാഹചര്യം കൊടുക്കാതെ, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടല്ലോ, ചെറിയ ചെറിയ കാര്യങ്ങൾ ഒരു 10 മിനിറ്റ് അലാമൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ നിങ്ങൾ ഒരു ചെയിൻ ഓഫ് ആക്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ ഈ ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് പോകും. ഓക്കെ, അപ്പോൾ ഒരു അലാം ആപ്പൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്, മൊബൈലിൽ അലാം വെക്കാം, അല്ലെങ്കിൽ ആ ആപ്പ് ഉപയോഗിച്ചിട്ട് അലാം സെറ്റ് ചെയ്യാം. എന്നിട്ട് ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് വായന, 10 മിനിറ്റ് ക്ലീനിങ്, 10 മിനിറ്റ് സുഹൃത്തുക്കളെ വിളിക്കാൻ, 10 മിനിറ്റ് ഒന്ന് നടക്കാൻ പോകാൻ, 10 മിനിറ്റ് ക്ലോത്ത്സ് വാഷ് ചെയ്യാൻ, 10 മിനിറ്റ് ഡയറി എഴുതാൻ, അങ്ങനെ ഒന്ന് ഷെഡ്യൂൾ ചെയ്ത് വെച്ച് നോക്കും. പിന്നെ ഈ അനാവശ്യ ചിന്തകളൊന്നും നമ്മളെ ഒന്ന് അറ്റാക്ക് ചെയ്യില്ല. മറിച്ച് അന്നത്തെ ദിവസമാകുമ്പോൾ നമുക്കിങ്ങനെ തോന്നും, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു, എനിക്ക് എന്നെക്കുറിച്ച് തന്നെ അഭിമാനം തോന്നും. I feel so proud of myself. നിങ്ങളുടെ സെൽഫ് എസ്റ്റീം വർദ്ധിക്കും. അപ്പോൾ നമ്മൾ ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ആക്ഷനുകൾ, പ്രവർത്തികൾ, അത് നമ്മെ വളർത്തുന്ന പ്രവർത്തികളാവട്ടെ. മറിച്ച് നമ്മെ എൻ്റർടൈൻ ചെയ്യുന്ന ആക്ടിവിറ്റികൾ കൂടുതൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളോട് തന്നെ ഒരു മതിപ്പില്ലായ്മ തോന്നും. അതായത് നിങ്ങളൊരു ദിവസം ഒരു 1-2 മണിക്കൂർ പലതരത്തിലുള്ള റീൽസ്, വീഡിയോസ് മൊബൈലിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ എന്തോ ഒരു ബ്രെയിനൊക്കെ ഒരു ക്ഷീണം തോന്നും. നിങ്ങൾക്ക് വല്ലാത്തൊരു അസ്വസ്ഥത, എന്തേ ഇപ്പം ഞാൻ ഇന്നത്തെ ദിവസം എന്ത് ചെയ്തു എന്നൊരു ഫീൽ വരും. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സമയം ഒരു 2-3 സിനിമയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടു, അല്ലെങ്കിൽ ചുമ്മാ വെറുതെ ഓവർ തിങ്കിങ് ചെയ്ത് അങ്ങനെ ഇരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്നത് ഇത്രമാത്രം, അതായത് ഓ ഇന്നത്തെ ദിവസം ശരി. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നടക്കുന്നത് നമുക്ക് നമ്മളോട് തന്നെയുള്ള ഒരു മതിപ്പ് കുറയുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് ചെറിയ ചെറിയ ആക്ഷൻസ്, നിങ്ങൾ വലിയ ഹാർഡായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നില്ല, ചെറിയ ചെറിയ പ്രവർത്തികളിലൂടെ ഈ പറഞ്ഞ വായന, എഴുത്ത്, സുഹൃത്തുക്കളെ കാണൽ, നടക്കാൻ പോക്ക്, ചെറിയ എക്സസൈസ്, അതുപോലെ നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളുടെ സ്വപ്നം നേടുന്നതിനുള്ള ചില ചില പ്രവർത്തികൾ, ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളോടൊരു മതിപ്പ് വർദ്ധിക്കും. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് നമ്മുടെ ശ്രദ്ധയെ പോസിറ്റീവായിട്ടുള്ള നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ്. 100% സാധിക്കും. പലപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ആ കഥയിൽപ്പെട്ട് അങ്ങ് പോവുകയാണ്. മനസ്സ് പറയുന്ന ഈ ചിന്തകളുടെ ആ ലൂപ്പിൽ, ആ ഒരു കഥയിൽപ്പെട്ട് അങ്ങനെ 10 മിനിറ്റ്, 20 മിനിറ്റായി, അരമണിക്കൂറായി, മുക്കാൽ മണിക്കൂറായി, 1 മണിക്കൂർ, അങ്ങനെ നമ്മൾ ചിന്തിച്ചു കൂട്ടി അങ്ങനെ പോകുന്നു. അതിന് ഒരിക്കലും അനുവദിക്കാതിരിക്കുക. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയുടെ മുകളിൽ നിങ്ങൾക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഈ ശ്രദ്ധ ബോധപൂർവം പ്രാക്ടീസിലൂടെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. ഇങ്ങനെ ദിവസങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ഈ ശ്രദ്ധ വലിയ എഫേർട്ടൊന്നും എടുക്കാതെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ അറ്റൻഷൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങളുടെ അറ്റൻഷൻ. ഇപ്പോൾ നിങ്ങൾ ഈ ക്ലാസ്സിൽ വന്നത് തന്നെ തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യുന്ന കാര്യമാണ്. അത് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ള ആ ചിന്ത കൊണ്ടാണ് നിങ്ങൾ ഈ ക്ലാസ്സിലേക്ക് വന്നത്. അപ്പം അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കുറച്ച് ശ്രമകരമാണ്. രാവിലെ എഴുന്നേൽക്കണം, ബുദ്ധിമുട്ട്, ഇവിടെ വന്നിരിക്കണം, ഇത് കേൾക്കണം. പക്ഷേ നിങ്ങൾ വലിയ പരിവർത്തനമാണ് ഇതൊക്കെ കൊണ്ടുവരുന്നത്. ബോധപൂർവം നമുക്ക് വളർച്ച ഉണ്ടാവണമെങ്കിൽ ബോധപൂർവം നമ്മൾ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. കോൺഷ്യസ് ആയിട്ട് ചെയ്തേ പറ്റൂ. നമുക്ക് നശിച്ചു പോകണമെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് സ്വാഭാവികമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കും. അതിനുവേണ്ട എല്ലാ സാഹചര്യങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് വന്നുകൊണ്ടിരിക്കും. എന്നാൽ നമുക്ക് നമ്മളെ ഉയർത്തി നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മളെ മാറ്റണമെങ്കിൽ, നമുക്ക് ശാന്തിയും സമാധാനവും സന്തോഷമുള്ള ഒരു ജീവിതത്തിലേക്ക് നമ്മളെ പിടിച്ചുയർത്തണമെങ്കിൽ അതിന് എഫേർട്ട് എടുത്തേ മതിയാവും. അത് എഫേർട്ട് എടുത്ത് നിരന്തരം എടുത്ത് അത് സ്വാഭാവികമായിട്ടും നിങ്ങളറിയാതെ തന്നെ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വേറെ ലെവലിലേക്ക് ജീവിതം മാറും. ഇപ്പോൾ നമുക്കറിയാം, നമ്മളെന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ പല്ല് തേക്കുക, കുളിക്കുക, ഇതൊക്കെ സ്വാഭാവികമായിട്ട് നമുക്ക് നടക്കണം. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് അൺകോൺഷ്യസ് ആയിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സായിട്ട് മാറുന്നു. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക, നല്ല ചിന്തകൾ വളർത്തുക, ഇതൊക്കെ സ്വാഭാവികമായിട്ട് മാറട്ടെ. അങ്ങനെ മാറുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു 30 days 90 days ഒക്കെ കഴിയുന്ന സമയത്ത് ജീവിതം വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും. ഓക്കെ, അപ്പം അതുകൊണ്ട് നിങ്ങളുടെ അറ്റൻഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അറ്റൻഷനെ ശരിയായ രീതിയിൽ മാനേജ് ചെയ്യാൻ നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, ഇനി ഞാൻ ഗ്രൂപ്പിൽ ഈ അറ്റൻഷനെ കുറിച്ചിട്ടുള്ളൊരു ഓഡിയോ അത് ഞാൻ ഒരു ഗിഫ്റ്റായിട്ട് ഞാൻ ഗ്രൂപ്പിലിടാം. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് ഇയർഫോൺ വെച്ചിട്ട് നിങ്ങൾക്ക് ഫ്രീ ആവുന്ന സമയത്ത് അതിലേക്ക് മാത്രം ശ്രദ്ധ ചെലുത്തി നിങ്ങൾക്ക് കേൾക്കാം. അതും നിങ്ങളുടെ ഈ അറ്റൻഷനെ ശരിയായ രീതിയിൽ മാനേജ് ചെയ്യുന്നതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നിങ്ങളുടെ ശ്രദ്ധ. അത് എവിടേക്ക് തിരിച്ചുവിടണം, എവിടെ നിലനിർത്തണം എന്ന് നിങ്ങൾ തീരുമാനിക്കുക. അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. ഓക്കെ, ഇനി നമുക്ക് ശനി ഞായർ ആണ്, നാളെ ഉണ്ടാവില്ല, ശനി ഞായറും ഉണ്ടാവില്ല. തിങ്കൾ മുതൽ എല്ലാ ദിവസവും 7 മണിക്ക് നമുക്ക് ഇതുപോലെ മെഡിറ്റേഷനും ചെറിയ ക്ലാസ്സുകളും ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അത് നമ്മൾ തുടർച്ചയായിട്ട് കൊണ്ടുപോകും. കാരണം എല്ലാ ദിവസവും നിങ്ങളത് ചെയ്യുമ്പോൾ, നിങ്ങളത് അറ്റൻഡ് ചെയ്യുമ്പോൾ ഓരോ ദിവസവും നിങ്ങളുടെ ബ്രെയിനിനെ നിങ്ങൾക്കാവശ്യമുള്ള രീതിയിൽ ജീവിതത്തെ മാറ്റുന്നതിന്, പ്രോഗ്രാം ചെയ്യുന്നതിന് നിങ്ങളെ സഹായിക്കും. എല്ലാ ദിവസവും രാവിലെ ആ പ്രോസസ്സ് ചെയ്യുന്നതോടുകൂടെ തന്നെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് വലിയ മാറ്റം ജീവിതത്തിൽ അനുഭവപ്പെടും. എനിക്കറിയാം ഇപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലൊക്കെ ഒരുപാട് ചിന്തകളിലൊക്കെ മാറ്റം വന്നു.
അത് നമ്മൾ കുറച്ച് ദിവസങ്ങളും കൂടെ തുടർന്ന് പോകുമ്പോൾ വലിയ വിജയങ്ങൾ, വലിയ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തിങ്കളാഴ്ച മുതൽ എല്ലാവരും 7 മണിക്ക് തന്നെ വരിക. അപ്പോൾ നമുക്കതിൽ പലതരത്തിലുള്ള മെഡിറ്റേഷനും ഉണ്ടാവും. നമ്മൾ ചെയ്തതുപോലെ തന്നെ ഉള്ള മെഡിറ്റേഷൻസ്, പുതിയ പുതിയ പലതരത്തിലുള്ള മെഡിറ്റേഷൻസും പലതരത്തിലുള്ള ക്ലാസ്സുകളും ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും തിങ്കളാഴ്ച മുതൽ അതിനി എല്ലാ ദിവസവും തുടർന്ന് പോകുന്നൊരു കാര്യമായിരിക്കും. ശനി ഞായർ മാത്രം ഉണ്ടാവില്ല. മൺഡേ ടു ഫ്രൈഡേ എല്ലാ ദിവസവും 7 മണിക്ക് നമുക്ക് മെഡിറ്റേഷനും അതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളും ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം. എനിബഡി? എങ്ങനെയുണ്ട്, മഴ ഉണ്ടോ? സുജന, ജെയ്സൺ, സുനൈദ, മഞ്ജു. സംസാരിച്ചോളൂ.
നല്ല നല്ല മഴ, നല്ല മഴയാണ്.
ആ, പറഞ്ഞോളൂ. ആ, അവിടെ മഴയാണ് അല്ലേ? ആ, ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
മഴ.
ആ, ഓക്കെ. ആ, ഇനി നമുക്ക് അടുത്ത ആഴ്ച അപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അതിൽ നമുക്ക് ഈ കോൺഫിഡൻസ് ബിൽഡിങ്, എങ്ങനെ നമുക്ക് സെൽഫ് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാം, അതുപോലെ സബ് കോൺഷ്യസ് മൈൻഡ് നമുക്ക് ഇപ്പോൾ ഈ പറയുന്ന പോലെ പ്രോസസ്സിലൂടെയൊക്കെ റീപ്രോഗ്രാം ചെയ്യാം, നമ്മളെ തന്നെ സെൽഫായിട്ട് എങ്ങനെ ഹീൽ ചെയ്യാം, സെൽഫ് ലവ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്, ഡിസ്കസ് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ വരും ക്ലാസ്സുകളിലൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് തിങ്കളാഴ്ച 7 മണിക്ക് മീറ്റ് ചെയ്യാം. Okay, thank you.